നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നതിനുള്ള ചില ഭക്ഷണങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വീഡിയോയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണണം. പ്രോസസ്ഡ് ഫുഡ്സും സാൾട്ട് കൂടുതലുള്ള ഫുഡുമൊക്കെ നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിയെ സാരമായി ബാധിക്കുന്ന ഭക്ഷണങ്ങളാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇനി എത്തരം ഭക്ഷണങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത് എന്നുള്ളത് ഇനി പറയാം. അതിലാദ്യമായിട്ട് ക്യാരറ്റ്. ക്യാരറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. ഈ ബീറ്റാ കരോട്ടിൻ ഉപയോഗിച്ചാണ് നമ്മുടെ ബോഡി വിറ്റാമിൻ എ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് കുറഞ്ഞ വെളിച്ചത്തിലും കാഴ്ചശക്തി വർദ്ധിപ്പിക്കും. വിറ്റാമിൻ എ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ണുകളുടെ കോർണിയ കാലക്രമേണ ഡെഡാകും. ഒരു പഠനത്തിൽ 6 ആഴ്ച തുടർച്ചയായി സ്ത്രീകൾക്ക് ക്യാരറ്റ് നൽകുകയുണ്ടായി. പഠനത്തിന് ശേഷം ക്യാരറ്റ് കഴിച്ച സ്ത്രീകളുടെ കാഴ്ചശക്തി വീണ്ടും പരിശോധിച്ച സമയത്ത് അത് കൂടുതൽ മെച്ചപ്പെട്ടതായി കണ്ടെത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്യാരറ്റ് കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ആയുർവേദത്തിലൊക്കെ ക്യാരറ്റ് ഹൽവ കണ്ണുകൾക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നതായി പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സലാഡ് രൂപത്തിലും ഇത് കഴിക്കാവുന്നതാണ്. ക്യാരറ്റ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തിമിരം എന്ന രോഗം നിങ്ങൾക്ക് വരില്ല എന്നാണ് പറയുന്നത്. അടുത്തായിട്ട് പെരിഞ്ജീരകമാണ്. ആയുർവേദ പ്രകാരം പെരിഞ്ജീരകം കണ്ണുകൾക്ക് വളരെയധികം ഗുണം ചെയ്യും. ആധുനിക ശാസ്ത്രം പെരിഞ്ജീരകത്തിൽ ചില ആൻറ്റി ഓക്സൈഡുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇത് കാഴ്ച മെച്ചപ്പെടുത്തുന്നതിന് വളരെയധികം സഹായിക്കും. പൊതുവെ ഫോണും ലാപ്ടോപ്പും ഒക്കെ കൂടുതൽ സമയം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ ചൂട് കൂടും. പെരിഞ്ജീരകത്തിന് തണുപ്പിക്കുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ ഇത് ശരീരത്തിൽ നിന്ന് അധിക ചൂട് നീക്കം ചെയ്യാൻ വളരെയധികം സഹായിക്കും. ആയുർവേദം അനുസരിച്ച് നമ്മുടെ വയറ് ശരിയായിട്ട് വൃത്തിയാക്കിയില്ലെങ്കിൽ പോലും അത് കാഴ്ചശക്തിയെ ദുർബലമാക്കും. കണ്ണിന് പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും ഗുണം ചെയ്യുന്ന ദഹനത്തിനുള്ള ഒരു ഔഷധമായിട്ട് നമുക്ക് പെരുംജീരകം ഉപയോഗിക്കാം. നിങ്ങളത് കയ്യിൽ കരുതിയിരുന്നാൽ ഭക്ഷണത്തിന് ശേഷം നിങ്ങൾക്കത് കുറച്ചെടുത്ത് കഴിക്കാവുന്നതാണ്. ഇത് ദഹനത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പെരുംജീരകം ഉപയോഗിച്ച് ഹെർബൽ ടീ ഉണ്ടാക്കി അത് കഴിക്കാം. ഒരു പാനെടുത്ത ശേഷം നിങ്ങൾക്കതിൽ ഒരു ഗ്ലാസ് വെള്ളവും ഒരു സ്പൂൺ പെരുംജീരകവും ഇടാം. ആ വെള്ളം പകുതിയായിട്ട് കുറയുന്നത് വരെ അത് തിളപ്പിക്കണം. അതിനുശേഷം അത് അരിച്ചെടുത്ത് അല്പം തണുപ്പിക്കണം. പിന്നീട് അതിൽ കുറച്ച് തേൻ കലർത്തി നിങ്ങൾക്ക് അത് കുടിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കുടിക്കാം. അടുത്തായിട്ട് ചെറുപയറാണ്. പൊതുവെ എല്ലാ പയറുവർഗ്ഗങ്ങളിലും വെച്ച് ഏറ്റവും മികച്ചതാണ് ചെറുപയർ പരിപ്പെന്ന് പറയുന്നത്. ഇത് വളരെ വേഗത്തിൽ ദഹിക്കുന്ന ഒന്നാണ്. കുട്ടികൾ മുതൽ വയസ്സായവർ വരെ ആർക്ക് വേണമെങ്കിലും ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. ഒരുപാട് സമയം മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്നവർക്ക് കണ്ണുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്നെങ്കിലോ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്നെങ്കിലോ ഒക്കെ ഇത് ഭക്ഷണത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. ഫ്രീ റാഡിക്കലുകളെ ഇല്ലാതാക്കുന്ന ചില ഫ്ലോവനോയിഡുകൾ ഇതിലടങ്ങിയിട്ടുണ്ടെന്ന് ആധുനിക പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കണ്ണുകളുടെ ചെറിയ ഞരമ്പുകളിലുണ്ടാക്കുന്ന വീക്കം ഭേദമാക്കാൻ വളരെയധികം സഹായിക്കും. കണ്ണുകളുടെ ടോണിക്കായിട്ടാണ് ആയുർവേദത്തിൽ ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഇത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തായിട്ട് പശുവിൻ്റെ നെയ്യാണ്.
ഇത് കണ്ണുകൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. നേത്രരോഗങ്ങൾക്കൊക്കെ ഇത് വളരെ ഉപയോഗം ചെയ്യും. പൊതുവെ എല്ലാവരും മൊബൈൽ സ്ക്രീനിലേക്ക് നോക്കിയിരിക്കുന്ന സമയത്ത് കണ്ണുകൾ വളരെയധികം ഡ്രൈ ആയി പോകും. അപ്പോൾ അവിടെ ലൂബ്രിക്കേഷൻ നടക്കില്ല. ഇവിടെയാണ് നെയ്യിൻ്റെ പ്രാധാന്യം കൂടുന്നത്. നെയ്യിന് തണുപ്പിക്കുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ ഇത് കണ്ണിൽ തണുപ്പ് നിലനിർത്തും. അങ്ങനെ കണ്ണുകൾ വളരെ ആരോഗ്യമുള്ളതാകും. നെയ്യ് നിങ്ങൾക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. ഇത് പച്ചക്കറികളിലേക്ക് ഒഴിച്ച് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഉറങ്ങുന്നതിന് മുമ്പ് 2 തുള്ളി ഐ ഡ്രോപ്പായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ കാലിൽ നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നതും കണ്ണുകൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കണ്ണുകൾക്ക് നല്ല റെസ്റ്റ് കിട്ടുകയും നിങ്ങൾക്ക് അതോടൊപ്പം തന്നെ നല്ല ഉറക്കം ലഭിക്കുകയും ചെയ്യും. അടുത്തായിട്ട് ബദാമാണ്. ബദാമിൽ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും കാഴ്ചശക്തി മെച്ചപ്പെടുത്താൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. നിങ്ങൾ ബദാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ആകൃതി ഏകദേശം കണ്ണിൻ്റെ ഒരു ആകൃതി പോലെയൊക്കെ തന്നെയാണ്. ഇനി ഇതെങ്ങനെ കഴിക്കണമെന്നുള്ളതും വളരെയധികം പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ ദോഷം ചെയ്തേക്കാം. ആയുർവേദം അനുസരിച്ച് നിങ്ങൾ 4 ബദാം എടുത്ത ശേഷം അത് തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അതിനുശേഷം നിങ്ങളതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം കുരുമുളകും ചേർത്ത് നന്നായിട്ട് ചതച്ച് പാലിൽ കലർത്തി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചശക്തി വർദ്ധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബദാം റോഗൺ ഓയിൽ എന്ന് പറയുന്ന ഓയിൽ നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങാം. ഇതൊരു സ്പൂൺ നിങ്ങൾക്ക് പാലിൽ കലർത്തി രാത്രിയിൽ കഴിക്കുന്നതും കണ്ണിന് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ അംല അഥവാ കാട്ടുനെല്ലിക്കയും കണ്ണിന് വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇതിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇതും കണ്ണിന് വളരെയധികം ആവശ്യമായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്ക് കാട്ടുനെല്ലിക്ക ദിവസവും ഓരോന്ന് വെച്ച് വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ അത് ജ്യൂസാക്കിയിട്ട് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം.